കരവാളൂർ പഞ്ചായത്തിലെ ടൗൺ പത്താം വാർഡ് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എൽ ഡി എഫ് കരവാളൂർ പൂക്കുഴിഞ്ഞിയിൽ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കരവാളൂർ പൂക്കുഴിഞ്ഞി മാമച്ചന്റെ വസതിയിൽ സംഘടിപ്പിച്ച കൺവെൻഷന്റെ ഉദ്ഘാടനം സി പി ഐ ജില്ലാ secretary P S Supal M L A നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
തെരഞ്ഞെടുക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ വാർഡിൽ ഒരു പൊതുവായ വാർത്തകളും വിവരങ്ങളും ആ നിലയ്ക്കാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ നിങ്ങളുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി സംസാരിച്ച് ഈ വാർഡിലെ ഏത് വികസനപരമായ വിഷയങ്ങളിലും ആവശ്യമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അല്ലാതെ ഇന്ന റോഡ് ചെയ്യും, ഇന്ന റോഡ് ചെയ്യും എന്നുള്ള വാഗ്ദാനമൊന്നും നമ്മളിവിടെ പറയുന്നില്ല. അതിനകത്ത് നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിക്കാം. കാരണം അങ്ങനെ ജനങ്ങൾക്ക് കൊടുക്കുന്ന, അവരുടെ മുമ്പാകെ ഉന്നയിക്കുന്ന വിഷയങ്ങൾ പരിഹരിക്കാനുള്ള ബാധ്യത തീർച്ചയായും ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകർ എന്നുള്ള തരത്തിൽ ഞങ്ങൾക്കുണ്ട്. അല്ലാതെ വെറുതെ ഒരു വാഗ്ദാനം പറഞ്ഞു പോകുന്ന സമീപനം ഒരിക്കലും സ്വീകരിക്കാറില്ല. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളും നടത്താതെ പോകുന്ന നിലപാടും ഞങ്ങളാരും സ്വീകരിച്ചിട്ടില്ല. അതാണ് നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത്, അതാണ്. അപ്പൊ നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങളാണ്, ഞാനിപ്പോ ഇവിടെ യോഗത്തിൽ വന്നപ്പോൾ മാത്രമല്ല, അല്ലാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ നമ്മുടെ നേതാക്കന്മാരോട് തന്നെ പറഞ്ഞു, നിങ്ങളൊരു ഈ വാർഡുമായി ബന്ധപ്പെട്ട ഒരു പ്രകടന പത്രിക ഇറക്കുക. അത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മുന്നണിക്ക് ഒരു പ്രകടന പത്രിക ഇറക്കാനുള്ള അവകാശമുണ്ട്, ഇല്ലേ? അത് നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പാണെങ്കിലും മത്സരിക്കുന്ന മുന്നണിക്ക് ഒരു പ്രകടന പത്രിക ഇറക്കാനുള്ള അവകാശമുണ്ട്. അത് ഇന്നിന്ന കാര്യങ്ങൾ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഇന്നിന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും എന്നുള്ള ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പാണ് ഈ പ്രകടന പത്രിക എന്ന് പറയുന്നത്. ആ പ്രകടന പത്രിക എൽ ഡി എഫ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ അനൂപ്? അല്ലേ മോഹൻ? അപ്പൊ ആ പ്രകടന പത്രിക നിങ്ങളുടെ മുമ്പാകെ എത്തിക്കും. അതിൽ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള ഒരു
Karavaloor town ward L D F സ്ഥാനാർത്ഥി അനൂപ് പി ഉമ്മന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നതിനു വേണ്ടിയാണ് എൽ ഡി എഫ് കരവാളൂർ പൂക്കുഴിഞ്ഞിയിൽ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്.
ഞാൻ ആദ്യമായി രാഷ്ട്രീയ പ്രവർത്തനം ഈ ബാബുക്കുട്ടനൊക്കെയാണ് ആദ്യമായി ഏതാണ്ട് പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം ഈ പൂക്കുഴിഞ്ഞി യൂണിറ്റ് കൂടുന്നതും പറഞ്ഞുകൊണ്ട് നമ്മളെ വിളിച്ചോണ്ട് വരുന്നത്. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ഞങ്ങളെ ഞാനായാലും പ്രസാദായാലും ഈ പറയുന്ന ലിജോപ്പി ആയാലും വിനീതും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇവിടെ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ തുടങ്ങി. പിന്നെ അതിന്റെ ലോക്കൽ കമ്മിറ്റി വരെ എത്തിയ എ വി എഫിന്റെ ഡി സി മെമ്പറായി പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. ഞാൻ നിങ്ങളോടൊപ്പം ഈ വർഷങ്ങളായി എല്ലാ കാര്യത്തിനും ഇവിടെ ഒരു യൂണിറ്റ് വിളിക്കുന്നതിനാണെങ്കിലും ഇവിടുത്തെ ഓരോ വീടുകളിലും ഒന്നല്ലെങ്കിൽ വേറൊരു വിഷയങ്ങൾ, അതിപ്പോൾ അർദ്ധരാത്രിയെന്നോ പകലെന്നോ ഒന്നും നോക്കാതെ എല്ലാ സമയത്തും ഞാൻ നിങ്ങളോടൊപ്പം വർഷങ്ങളായി നിങ്ങളിൽ ഒരാളായി ഞാൻ ഉണ്ടായിട്ടുണ്ട്. എന്നെ വി- വിജയിപ്പിക്കണമെന്ന് വിനീതമായി നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
മേഖലാ പ്രസിഡന്റ് മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മേഖലാ സെക്രട്ടറി പ്രസാദ് ഗോപി സ്വാഗതം പറഞ്ഞു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പറുമായ V Rajan, A I Y F മണ്ഡലം സെക്രട്ടറി രാജിലാൽ എസ്, എൻ തുളസി, വിജയൻ, പൊന്നച്ചൻ, ലിജു, ലിനു, ഹരിദാസ്, ഷിജു, വിനീത്, രാജീവ്, ബാബു കുഴിയത്ത് എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ ഹരികൃഷ്ണൻ കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.